എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരള സർക്കാരിന് കീഴിൽ വരുന്ന വിവിധ സഹകരണ സംഘങ്ങളിലേക്കും ബാങ്കുകളിലേക്കും ഇപ്പോൾ ജോലി അവസരമുണ്ട്. താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. തസ്തികകൾ ഏതൊക്കെയാണെന്നും ഡീറ്റെയിൽസും നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സഹകരണ സർവീസ് പരീക്ഷാ ബോർഡാണ് ഇപ്പോൾ വിവിധ സഹകരണ സംഘം അല്ലെങ്കിൽ ബാങ്കുകളിലേക്ക് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. അപ്ലൈ ചെയ്യേണ്ടത് ഓൺലൈനായിട്ടാണ്. അപ്ലൈ ചെയ്യേണ്ട അവസാന തീയതി നവംബർ പത്താണ്. നേരിട്ടുള്ള നിയമനമാണ്. പരീക്ഷാ ബോർഡ് നടത്തുന്ന ഓൺലൈൻ പരീക്ഷയുടെയും ബന്ധപ്പെട്ട സഹകരണ സ്ഥാപനങ്ങൾ നടത്തുന്ന അഭിമുഖത്തിൻ്റെയും അടിസ്ഥാനത്തിലാണ് നിയമനം വരുന്നത്. തസ്തികയുടെ പേര് ഡാറ്റ എൻട്രി ഓപ്പറേറ്ററാണ്. കാറ്റഗറി നമ്പർ മുപ്പത്തി രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. ക്വാളിഫിക്കേഷൻ വേണ്ടത് ഏതെങ്കിലും അംഗീകൃത സർവകലാശാലയിൽ നിന്നുമുള്ള ബിരുദം, കേരള അല്ലെങ്കിൽ കേന്ദ്ര സർക്കാർ അംഗീകരിച്ച സ്ഥാപനത്തിലെ ഡാറ്റ എൻട്രി കോഴ്സ് പാസ്സായ സർട്ടിഫിക്കറ്റ്, ഒരു അംഗീകൃത സ്ഥാപനത്തിൽ ഡാറ്റ എൻട്രി ഓപ്പറേറ്റർ തസ്തികയിൽ ജോലി ചെയ്ത ഒരു വർഷത്തെ പ്രവൃത്തി പരിചയം. ഇതാണ് ക്വാളിഫിക്കേഷൻ വേണ്ടത്. ഏതെങ്കിലും വിഷയത്തിൽ ഡിഗ്രി, കൂടാതെ ഡാറ്റ എൻട്രി കോഴ്സ് പാസ്സായ സർട്ടിഫിക്കറ്റും വൺ ഇയർ എക്സ്പീരിയൻസുമാണ് ക്വാളിഫിക്കേഷൻ വേണ്ടത്. ഇനി ഏതൊക്കെ സംഘത്തിലാണ് ഒഴിവുള്ളതെന്ന് നോക്കാം. കുളത്തൂപ്പുഴ എസ് സി ബി കൊല്ലം. തസ്തികയുടെ പേര് ഡാറ്റ എൻട്രി ഓപ്പറേറ്റർ, വേക്കൻസി ഒന്ന്, ജനറൽ കാറ്റഗറിയാണ്. ശമ്പളം പതിനേഴായിരത്തി മുന്നൂറ്റി അറുപത് മുതൽ നാൽപ്പത്തിനാലായിരത്തി അറുന്നൂറ്റി അൻപത് വരെ. അടുത്തത് മേത്തല സർവീസ് സഹകരണ ബാങ്ക് തൃശ്ശൂർ, വേക്കൻസി ഒന്ന്, ജനറലാണ്. ശമ്പളം സെയിം തന്നെ, പതിനേഴായിരത്തി മുന്നൂറ്റി അറുപത് മുതൽ നാൽപ്പത്തിനാലായിരത്തി അറുന്നൂറ്റി അൻപത് വരെ. അടുത്തത് തൃക്കലങ്ങോട് സർവീസ് സഹകരണ bank limited Malappuram, S C S T കാറ്റഗറിയാണ്. ശമ്പളം പതിനാലായിരത്തി ഇരുന്നൂറ്റി എഴുപത് മുതൽ മുപ്പത്തി ഏഴായിരത്തി എണ്ണൂറ്റി എൺപത് വരെ. അടുത്തത് മുല്ലക്കൊടി കോപ്പറേറ്റീവ് റൂറൽ ബാങ്ക് ക്ലിപ്തം കണ്ണൂർ, ശമ്പളം പതിനെട്ടായിരത്തി മുന്നൂറ് മുതൽ നാൽപ്പത്താറായിരത്തി എണ്ണൂറ്റി മുപ്പത് വരെ. അപ്പോൾ ഈ നാല് ബാങ്കുകളിലേക്കാണ് വേക്കൻസി ഉള്ളത്. പ്രായപരിധി പതിനെട്ട് മുതൽ നാൽപ്പത് വയസ്സ് വരെ. ഇതുകൂടാതെ എസ് സി എസ് ടി കാറ്റഗറിക്ക് പ്രായത്തിൽ ഇളവുണ്ട്. ഒ ബി സി കാറ്റഗറിക്കും ഇ ഡബ്ല്യു എസ് കാറ്റഗറിക്കും ഒക്കെ പ്രായത്തിൽ ഇളവുണ്ട്. ഉദ്യോഗാർത്ഥികൾ പരീക്ഷാ ഫീസ് അടയ്ക്കേണ്ടതാണ്. ഉദ്യോഗാർത്ഥികൾക്ക് ഒന്നിൽ കൂടുതൽ സംഘം അല്ലെങ്കിൽ ബാങ്കുകളിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഒരു സംഘം അല്ലെങ്കിൽ ഒരു ബാങ്കിലേക്ക് അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നൂറ്റൻപത് രൂപയാണ് ആപ്ലിക്കേഷൻ ഫീസ്. തുടർന്നുള്ള ഓരോ സംഘം അല്ലെങ്കിൽ ബാങ്കിനും അൻപത് രൂപ അധികവുമായിട്ടാണ് പരീക്ഷാ ഫീസ് അടയ്ക്കേണ്ടത്. ഇനി S C S T category ആണെങ്കിൽ ഒരു സംഘം ഒരു ബാങ്കിന് അമ്പത് രൂപയും തുടർന്നുള്ള ഓരോ സംഘത്തിനും ബാങ്കിനും അമ്പത് രൂപ അധികമായിട്ടാണ് പരീക്ഷാ ഫീസ് അടയ്ക്കേണ്ടത്. ഉദ്യോഗാർത്ഥികൾ ഓൺലൈനായിട്ട് അപേക്ഷിച്ച് കഴിഞ്ഞിട്ട് അപേക്ഷയുടെ പ്രിൻ്റ് എടുത്ത് സൂക്ഷിക്കേണ്ടതാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി നവംബർ പത്താണ്. നിങ്ങൾ അപേക്ഷിക്കേണ്ട site W W W dot Kerala C S E B dot Kerala dot G O V dot in ഈ സൈറ്റ് വഴിയാണ് അപേക്ഷിക്കേണ്ടത്. അപ്പോൾ കേരള സർക്കാരിന് കീഴിൽ വിവിധ സംഘം അല്ലെങ്കിൽ ബാങ്കുകളിൽ ഡാറ്റ എൻട്രി ഓപ്പറേറ്ററായിട്ട് ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഇപ്പോൾ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.